ലോകത്തിന്റെ രക്ഷിതാവും നമ്മുടെ വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. ഒരു പ്രഭാതം കൂടെ കാണുവാനും കർത്താവിനെ സ്തുതിപ്പാനുമായിട്ടുള്ള അവസരങ്ങൾ ദൈവം നമുക്ക് നൽകിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 14-ാമത് വാക്യം. അങ്ങനെ തന്നെ ഈ ചെറിയവരിൽ ഒരുത്തൻ നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ല. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. പ്രത്യേകിച്ച് മത്തായി സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 11 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ കാണപ്പെടുന്നത് ക്ഷമിക്കുന്നതിനെ പറ്റിയുള്ള പരാമർശങ്ങളാണ്. എങ്ങനെയാണ് നമ്മൾ ക്ഷമിക്കേണ്ടത് അല്ലേ? കർത്താവ് നമ്മളെ പഠിപ്പിച്ച ക്ഷമയ്ക്ക് വളരെയധികം വിശദീകരണങ്ങളുണ്ട്, അല്ലെങ്കിൽ നിർവചനങ്ങളുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു ചിന്തയാണ് 7-70 വട്ടം എന്ത് ചെയ്യുക, ക്ഷമിക്കുക. അത് ഒരു കണക്കുണ്ട് അതിനകത്ത് അല്ലേ? എന്നാൽ സ്തോത്ര കർത്താവ് അതിനെ കടന്ന് കുറച്ചുകൂടെ കയറ്റി പറയുന്നൊരു ഭാഗമുണ്ട്. അല്ല, അതിങ്ങനെയാണ് സ്തോത്രം. ഒരാൾ 7 വട്ടം നിങ്ങളോട് നിങ്ങളെ പഴിക്കുകയും ഇല്ലെങ്കിൽ നിങ്ങളെ നിന്ദിക്കുകയും ചെയ്തിട്ട് 7 വട്ടവും നിങ്ങളുടെ അടുക്കൽ വന്ന് ക്ഷമ ചോദിച്ചാൽ നിങ്ങൾ ക്ഷമിക്കുവേനെന്ന് പറയുന്ന ഭാഗത്തെയും നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്. ഈ ക്ഷമാപണത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ സ്തോത്രം യേശു കർത്താവ് പറഞ്ഞൊരു ഉപമയാണ്. ഒരു മനുഷ്യന് 100 ആട് ഉണ്ടെന്ന് ഇരിക്കട്ടെ, സ്തോത്രം. അവയിൽ ഒന്ന് തെറ്റി ഉഴന്നുപോയാൽ 99നെയും വിട്ടേച്ച് തെറ്റിപ്പോയതിനെ മലകളിൽ ചെന്ന് തിരയുന്നില്ലേ? അതിനെ കണ്ടെത്തിയാൽ തെറ്റിപ്പോകാത്ത 99ലും അധികം അതിനെക്കുറിച്ച് സന്തോഷിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എന്ന് പറഞ്ഞാൽ അർത്ഥം, നമ്മൾ ഒരാളിനോട് ക്ഷമിക്കാതിരുന്നാൽ, സ്തോത്രം, നമ്മൾ ഒരാളിനോട് ഇല്ലെങ്കിൽ അവർ പറയുന്ന വാക്കിനകത്ത് നമ്മളൊന്ന് ക്ഷമാപണം നടത്തിയൊരു പക്ഷേ ആ രക്ഷപ്പെടും. ഈ 18-ാം 14-ാം വാക്യത്തിന്റെ അടുത്ത ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധം വരുത്തുക. അവൻ നിന്റെ വാക്ക് കേട്ടാൽ നീ സഹോദരനെ നേടിയെന്നുള്ളതാണ്. അപ്പം അതിനകത്ത് ഏറ്റവും വലിയ ആഴമാണ് അല്ലേ? പലപ്പോഴും ക്ഷമാപണങ്ങൾ ഒരു ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ സോറി എന്നൊക്കെ പറയുന്ന ഒരു വാക്കല്ലേ, ചെറിയൊരു വേർഡാണ് അല്ലേ? പക്ഷെ ആഴമായ ചിന്ത അതിനകത്തുണ്ടെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പ്രീശല എന്നതിനും എല്ലാത്തിനും അങ്ങനെ പറയും എന്നുള്ളതല്ല, അല്ലെങ്കിൽ അതിനോട് ചടങ്ങാക്കുക എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരിയായി ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് നമ്മളിത് ചെയ്താൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമാണ്. ഇനി ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചിന്തയും കൂടെ ഞാൻ പറയാം. അല്ല, ക്രിസ്തീയ വിശ്വാസത്തിന് ഏറ്റവും വലിയ ആഴമെന്ന് പറയുന്നത് ക്ഷമ തന്നെയാണ്. യേശു കർത്താവ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അല്ലേ? സ്തോത്രം. ക്രൂശീകരണത്തിൽ യേശുവിനെ അടിക്കുന്ന പടയാളികളെ നമുക്കറിയാം. അത് കഠിനമായി ഉപദ്രവിക്കുന്ന പടയാളി സമൂഹം. ഇല്ലെങ്കിൽ അന്ന് യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ്, യേശുവിനെ അല്ല സ്തോത്രം ചുംബനം കൊണ്ട് ഒറ്റുകൊടുത്ത യൂദാസ്, ഇവരോടെല്ലാം യേശു കർത്താവ് ക്ഷമിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് അല്ലേ? പ്രീസല. അത് മാത്രമല്ല, ശിഷ്യന്മാരോടൊക്കെ ഈ ഉപദ്രവിച്ച ആൾക്കാരെ ബന്ധപ്പെടുത്തി കർത്താവ് പറഞ്ഞൊരു വാചകമുണ്ട്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ കർത്താവിനെ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ സന്ദേശത്തിലൂടെ ഞാൻ കൈമാറുകയാണ്. ദൈവത്തിന് ചിലത് നമുക്ക് വേണ്ടി ചെയ്യാനുണ്ട്, പക്ഷേ നമ്മൾ അത് ചിലരോട് ക്ഷമിപ്പാൻ തക്കവണ്ണം നമ്മൾ തയ്യാറാകണം. പ്രൈസലോ. ക്ഷമ എന്ന് പറയുന്ന ആത്മാവിന്റെ ഫലമാണ്. ദൈവരാജ്യത്തിന്റെ അകത്തളങ്ങൾ അതിനകത്ത് വലിയ ആഴമുണ്ടെന്നുള്ളത് ശ്രദ്ധിച്ചുകൊണ്ട് ഈ ദിവസങ്ങൾ അങ്ങനെ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ, ആരും നഷ്ടപ്പെടുന്നത് കർത്താവിന് ഇഷ്ടമല്ല കേട്ടോ. ആരും നശിച്ചു പോകുന്നത് കർത്താവിന് ഇഷ്ടമല്ല. ഒരു ചെറിയവരിൽ ഒരുത്തൻ പോലും നഷ്ടപ്പെടുന്നത് നമ്മുടെ കർത്താവിന് ഇഷ്ടമല്ല. അങ്ങനെയെങ്കിൽ നാം ക്ഷമിച്ചാൽ ഒരുപക്ഷെ ഒരു ആത്മാവ് രക്ഷപ്പെടുമെങ്കിൽ, ഒരു വ്യക്തി ദൈവിക കൃപയിലേക്കുമെങ്കിൽ അത് വലിയ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കുക. കർത്താവിന്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശത്തിൽ എല്ലാ പ്രിയവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ സഹായിക്കുകയും.